Friends, I R E L India ലിമിറ്റഡിൻ്റെ, അതായത് മുൻപ് അറിയപ്പെട്ടിരുന്നത് ഇന്ത്യൻ റയർ എർത്ത് ലിമിറ്റഡ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ കൊച്ചിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ തുടങ്ങിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് വിശദമാക്കുന്നത്. I T I, diploma, degree തുടങ്ങിയുള്ള വിവിധ ക്വാളിഫിക്കേഷനുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഡെയിലി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ കയറി നിങ്ങൾക്ക് വീഡിയോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം സി ഡാക്കിൻ്റെ നോട്ടിഫിക്കേഷൻ, അതുപോലെ ജി ഡി എസിൻ്റെ online form filling, C S L executive trainee, അതുപോലെ ജി ഡി എസിൻ്റെ ഓൺലൈൻ ഫോം ഫില്ലിങ്ങിൻ്റെ രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എറർ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ലാസ്റ്റ് ചെയ്തത്. രജിസ്ട്രേഷൻ മുതൽ ആപ്ലിക്കേഷൻ പ്രിൻറ്റ് വരെ ഈ ഒരു വീഡിയോ ഇതാ ഇന്നലെ ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ R R B group D വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ബി എസ് എൻ എല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എച്ച് വി എഫ് ചെന്നൈൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. I T I കഴിഞ്ഞവർക്കുള്ളതാണ്. Okay, S S L C അല്ലെങ്കിൽ I T ഒക്കെ വേക്കൻസി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ ഐ ടി കാലിക്കറ്റ്, അങ്ങനെ വിവിധ പിന്നെ നിയുക്തി ജോബ് ഫസ്റ്റിൻ്റെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള I S R O തുടങ്ങിയുള്ള എല്ലാവിധ കാറ്റഗറി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് എടുക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലുപരി നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അത്തരം വീഡിയോസും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷനിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്കൂടെ കാണാം. I R L India limited എന്ന് പറയുന്നത് ഉദ്യോഗ മണ്ഡലിലേക്കാണ് വേക്കൻസി, കൊച്ചിയിലാണ്. അപ്പോൾ ഇതിലേക്ക് ഇത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അറ്റോമിക് എനർജി കീഴിൽ വരുന്നതാണ് ഈ I R L എന്ന് പറയുന്നത്. ഓക്കെ, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് സ്ഥാപനമാണ്. അപ്പോൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്നത് അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമിലേക്കാണ്. വൺ ഇയർ ആണ്. അപ്രന്റീസ്ഷിപ്പ് ആണെങ്കിൽ നമുക്ക് സ്റ്റൈപ്പൻഡിൻ്റെ കൂടെ നമുക്ക് അയ്യ ആയിരത്തഞ്ഞൂറ് മന്ത്ലി നമുക്ക് ഫുഡ് കൂപ്പൺ ആയിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എന്താണ് ഒരു നമുക്ക് കിട്ടുന്ന സ്റ്റൈപ്പൻഡും പ്ലസ് ഫുഡ് കൂപ്പണിൻ്റെ ഒരു ബെനിഫിറ്റും കൂടെ നമുക്ക് ലഭിക്കും. അപ്പോൾ സാധാരണ നമുക്ക് ചില അപ്രന്റീസ്ഷിപ്പിന് വെറും അപ്രന്റി എന്താണ് സ്റ്റൈപ്പൻഡ് എമൗണ്ട് മാത്രമേ ലഭിക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്കീം ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്ന രണ്ട് കാറ്റഗറി, ഒന്ന് നാറ്റ്സും ഒന്ന് നാപ്സും ആയിട്ടാണ്. അതായത് ഇതിൽ നാറ്റ്സിലേക്ക് നാറ്റ്സ് ത്രൂ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ഇതിലേക്ക് നമുക്ക് മെയിൽ വഴി അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ നാറ്റ്സ് പോർട്ടൽ വഴി അപ്ലൈ ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് അപ്രൻറ്റീസ് വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ഉണ്ടെങ്കിൽ അഞ്ച് വാക്കൻസി ഉണ്ട്. Then നിങ്ങൾക്ക് ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഗ്രാജുവേറ്റ് അപ്രന്റീസിലേക്ക് ഒരു വാക്കൻസി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ഉള്ളവർക്ക് ഒരു വാക്കൻസി ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് B Com non engineering graduate apprentice കാറ്റഗറിയിലേക്ക് B com കഴിഞ്ഞവർക്ക് രണ്ട് വാക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ Technician Apprentice കാറ്റഗറിയിലാണ്, അതിലേക്ക് ഡിപ്ലോമയാണ് വേണ്ടത്. സിവിൽ എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, ഈ പറഞ്ഞ ഏതെങ്കിലും ഡിസിപ്ലിനിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ടെക്നീഷ്യൻ അപ്രന്റീസിലേക്ക് അപ്ലൈ ചെയ്യാം. അതിന് ഓരോരോ വേക്കൻസികളുണ്ട്. പിന്നെ അടുത്തത് നാപ്സ് ആണ് വരുന്നത്. അപ്പോൾ അതിൽ ട്രേഡ് അപ്രന്റീസ് കാറ്റഗറിയാണ്. ട്രേഡ് നിങ്ങൾക്കൂടെ കാണാൻ പറ്റും. ബി എസ് സി കെമിസ്ട്രി കഴിഞ്ഞവർക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. പിന്നെ അടുത്തത് ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞവർക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. പിന്നെ വരുന്നത് ട്രേഡ് എക്സിക്യൂട്ടീവ് എച്ച് ആർ ആണ്. ഇതിലേക്ക് നിങ്ങൾക്ക് എം ബി എ കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം, പി ജി കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അത് എച്ച് ആർ സ്പെഷ്യലൈസേഷൻ ആയിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എച്ച് ആറിൽ സ്പെഷ്യലൈസേഷനോടുകൂടി എം ബി എ അല്ലെങ്കിൽ പി ജി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾക്ക് പി എം എൽ ആൻഡ് I ആറിലുള്ള P G ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും അപ്ലൈ ചെയ്യാം, എം ബി എന്റെ ആവശ്യമില്ല. ഇനി അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ഉള്ള പി ജി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു വേക്കൻസിയാണ് ഇത്. ട്രെ പിന്നെ അടുത്ത് വരുന്ന ട്രേഡ് അപ്രൻറ്റീസ്ഷിപ്പിൽ നമുക്ക് പ്ലംബർ ഉണ്ട്. അതിൽ I T plumber കഴിഞ്ഞവർക്ക് ഒരു വേക്കൻസി, വെൽഡറിൽ I T കഴിഞ്ഞവർക്ക് മൂന്ന് വേക്കൻസി, ഫിറ്ററിൽ I T കഴിഞ്ഞവർക്ക് നാല് വേക്കൻസി, എം എം വിയിൽ I T കഴിഞ്ഞവർക്ക് ഒരു വേക്കൻസി, ഇലക്ട്രിക്കൽ I T കഴിഞ്ഞവർക്ക് രണ്ട് vacancy, I T instrument mechanic കഴിഞ്ഞവർക്ക് ഒരു വേക്കൻസി. അങ്ങനെ ആകെ മൊത്തം മുപ്പത് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. ലിമിറ്റഡ്, വളരെ കുറഞ്ഞ വേക്കൻസികളാണ്. ഇതിലേക്ക് എക്സാമോ കാര്യങ്ങളൊന്നുമില്ല, അപേക്ഷാ ഫീസും കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഉയർന്ന ക്വാളിഫിക്കേഷൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾക്ക് ഡിപ്ലോമ അപ്രൻറ്റീസ്ഷിപ്പ് ആണെങ്കിൽ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് നിങ്ങൾ ബി ഓർ ബി ടെക് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആ ഡിപ്ലോമ അപ്രൻറ്റീസ്ഷിപ്പിലെ, അതായത് ടെക്നീഷ്യൻ അപ്രൻറ്റീസ്ഷിപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉയർന്ന ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോ ഉള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ എലിജിബിൾ അല്ല. അതായത് ഇപ്പോൾ ബി കോം ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ നമുക്ക് for example B S C അല്ലെങ്കിൽ ബി കോം ഒക്കെ യോഗ്യത വരുന്ന അപ്രൻറ്റീസ്ഷിപ്പിലേക്ക് നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്നത് അതിൻ്റെ എം എസ് സി അല്ലെങ്കിൽ ഈ എം കോം ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾ എലിജിബിൾ അല്ല. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മിനിമം പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റിലേക്ക് മിനിമം പതിനഞ്ച് വയസ്സ് സോറി പതിനെട്ട് വയസ്സും മാക്സിമം ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് കണക്കാണ് കണക്കാക്കിയാണ് ഏജ് എന്താണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിന് മാക്സിമം അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ O B C N C L candidates ആണെങ്കിൽ ഇരുപത്തെട്ട് വയസ്സ് വരെയും എസ് സി എസ് ടി ആണെങ്കിൽ മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം, ശാരീരികമായ പ്രശ്നങ്ങളുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ. പിന്നെ ഇതിലേക്ക് അപ്രന്റീസ്ഷിപ്പ് ഡ്യൂറേഷൻ, ട്രെയിനിങ് ഡ്യൂറേഷൻ ഒരു വർഷമായിരിക്കും ട്രെയിനിങ് ഡ്യൂറേഷൻ ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് നിശ്ചിതമായുള്ള സ്റ്റൈപ്പൻഡ് ഉണ്ടാകും. അത് സ്റ്റൈപ്പൻഡ് എമൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു nine thousand to twelve thousand റേഞ്ചിലായിരിക്കും കിട്ടാൻ സാധ്യത. അതോടൊപ്പം തന്നെ പ്ലസ് നിങ്ങൾക്ക് എന്താണ് ആയിരത്തി അഞ്ഞൂറ് മന്ത്ലി എന്താണ് ഫുഡ് കൂപ്പൺ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫുഡ് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ മേ ബി അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ സെലക്ഷൻ മെത്തേഡ്സ് ആണ്. സെലക്ഷൻ മെത്തേഡ്സ് അതിലേക്ക് എക്സാമോ കാര്യങ്ങളൊന്നുമില്ല. മെറിറ്റ് അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മാർക്ക്, ഇപ്പോൾ I T ആണ് നിങ്ങളുടെ യോഗ്യതയെങ്കിൽ I T ഐയിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ളവരെ പരിഗണിക്കും. ഡിപ്ലോമയാണ് നിങ്ങളുടെ യോഗ്യതയെങ്കിൽ ഡിപ്ലോമയുടെ മാർക്ക്, ഇനി ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രിയുടെ മാർക്ക് മാത്രം നോക്കിയിട്ടാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് എക്സാമോ ഇൻ്റർവ്യൂയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പ്രയോറിറ്റി നൽകുന്നത് ഇവിടെ പ്രത്യേകമായിട്ട് ഓരോ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ പ്രൊജക്റ്റ് അഫക്റ്റഡ്, അത് ലാൻഡ് അഫക്റ്റഡ് കാറ്റഗറി എന്ന് പറയാം നമുക്ക്. ഓക്കെ, ലാൻഡ് അഫക്റ്റഡ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ I R എല്ലിൻ്റെ സ്ഥലം അല്ലെങ്കിൽ I R എല്ലിൻ്റെ മൈനിങ്ങുമായൊക്കെ ബന്ധപ്പെട്ടുള്ള ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന അവരുടെ വീടോ അല്ലെങ്കിൽ സ്ഥലമോ ഒക്കെ വിട്ടു കൊടുക്കേണ്ടി വന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവരെയാണ് ആദ്യം പരിഗണിക്കുക. ഓക്കെ, അതിന് പ്രൂഫ് അവർ കാണിക്കണം. ഇനി രണ്ടാമതായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പത്ത് കിലോമീറ്റർ, അതായത് ഈ പറയുന്ന ഇതിൻ്റെ I R എല്ലിൻ്റെ റെയർ എർത്ത്സ് ഡിവിഷൻ്റെ ഈ പറയുന്ന ഉദ്യോഗമണ്ഡലിൻ്റെ പത്ത് സമീപത്തു നിന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള ഉദ്യോഗാർത്ഥികളെ രണ്ടാമതായിട്ട് അവർ പരിഗണിക്കും. മൂന്നാമതായിട്ട് പരിഗണിക്കുക എറണാകുളം ജില്ലയിലുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കും. അത് അതിലും ഉദ്യോഗാർത്ഥികൾ അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നാലാമത് അവർ പരിഗണിക്കുക കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കും. കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ കിട്ടിയില്ലെങ്കിൽ അതർ സ്റ്റേറ്റിലുള്ളവർക്കും എന്ത് ചെയ്യാം, ഇതിലേക്ക് പരിഗണിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഓർഡർ, പ്രയോറിറ്റിയുടെ ഒരു ഓർഡർ ഇങ്ങനെയാണ് അവർ സെലക്ട് ചെയ്യുക നമ്മളെ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക താല്പര്യം ഉണ്ടെങ്കിൽ. ഇനി അപ്ലൈ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അപ്രൻറ്റീസ്ഷിപ്പ് രജിസ്ട്രേഷൻ നടത്തണം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വീഡിയോസ് മുഴുവനായിട്ടും കാണുക, അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അപ്ലൈ now എന്ന് പറഞ്ഞിട്ട് ലിങ്ക് കൊടുക്കും. I R E L apprentice എന്ന് പറഞ്ഞിട്ട് കൂടെ കാണാൻ പറ്റും. അപ്ലൈ now എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പേജിലേക്ക് വരും. ഇവിടെ താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്യുക. നിങ്ങൾ ഏറ്റവും താഴെ വന്നാൽ നിങ്ങൾക്കിവിടെ കാണാം നോട്ടിഫിക്കേഷനും അപ്ലിക്കേഷൻ ഫോമുണ്ട്. അപ്ലിക്കേഷൻ ഫോം ഞാൻ എടുത്ത് കാണിക്കാം. ഇവിടെ കണ്ടോ നിങ്ങൾക്ക് നാപ്സ് എന്ന് കാണാം, ഇവിടെ കാണാം നാറ്റ്സ് എന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ, അതായത് ജസ്റ്റ് വാക്കൻസി പറഞ്ഞപ്പം കണ്ടില്ലേ, രണ്ട് കാറ്റഗറി ആയിട്ടാണ് ടാബിൾ കാണിച്ച്. ഒന്ന് ഡിലീറ്റ് ആക്കട്ടെ. യെസ്, ഇവിടെ കണ്ടോ. ഓക്കെ, അപ്പോൾ ഈ നാപ്സ് നാറ്റ്സ് എന്നുള്ളത് സീരിയൽ നമ്പർ ഒന്ന് മുതൽ ഒൻപത് വരെ. ഓക്കെ, സോറി ഒൻപതല്ല എട്ട് വരെ. സീരിയൽ നമ്പർ ഒന്ന് മുതൽ എട്ട് വരെ ഈ പറയുന്ന കാറ്റഗറിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നാറ്റ്സ് ത്രൂ അപ്ലൈ ചെയ്യണം. നാറ്റ്സിൽ രജിസ്റ്റർ ചെയ്യണം, നാറ്റ്സ് ത്രൂ അപ്ലൈ ചെയ്യണം. ബാക്കിയുള്ള ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒൻപത് മുതൽ സീരിയൽ നമ്പർ പതിനാറ് വരെ ആണെങ്കിൽ നിങ്ങൾ നാപ്സ് ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്, രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് ഞാൻ രണ്ടിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാപ്സിൻ്റെ കൊടുത്തിട്ടുണ്ട്, നാറ്റ്സിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം ഞാൻ നാറ്റ്സ് എടുക്കാം. ഓക്കെ, നാറ്റ്സ് സീരിയൽ നമ്പർ ഒന്ന് മുതൽ നമ്മൾ പറഞ്ഞല്ലോ, സീരിയൽ നമ്പർ ഒന്ന് മുതൽ എട്ട് വരെ ഈ പറയുന്ന പോസ്റ്റ് അപ്രൻറ്റീസ്ഷിപ്പിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എൻ എ ടി എസ് നാറ്റ്സിലാണ് ക്ലിക്ക് ചെയ്യേണ്ടതുണ്ടോ. നാറ്റ്സിൻ്റെ നേരെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ നാറ്റ്സ് ടു പോർട്ടൽ ഓപ്പൺ ആവും. ഇവിടെ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ സ്റ്റുഡൻറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ ലോഗിൻ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, ഇത് ത്രൂ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജനറൽ സ്റ്റുഡൻറ്റ്, ഓക്കെ, അത് നമുക്ക് ലോഗിൻ ചെയ്യണമെങ്കിൽ സ്റ്റുഡൻറ്റ് ലോഗിൻ റൈറ്റ് സൈഡ് ഉണ്ട്, ലെഫ്റ്റ് സൈഡ് രജിസ്ട്രേഷൻ ആണ്. നമ്മളിതുവരെ ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. രജിസ്ട്രേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതാ ഈ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെ കയ്യിൽ വേണം. അത് യെസ് എന്ന് കൊടുക്കുക. എന്നിട്ട് mail I D, mobile number കൊടുത്ത് ഒ ടി പി വെച്ചിട്ട് നമ്മളിതിൻ്റെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും. നിങ്ങളുടെ ഡാഷ്ബോർഡിൽ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെർച്ച് ചെയ്യാനുള്ള, അതായത് ഈ പറയുന്ന ഇൻഡസ്ട്രിയൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയി സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എസ്റ്റാബ്ലിഷ്മെൻറ്റ് I D ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഓക്കെ, ഈ ഒരു I D ആണ് നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത്. ഇവിടെ കണ്ടോ ഈ ഒരു I D. Okay, NATS ആണെങ്കിൽ ഈ ഒരു I D ആണ് നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത്. നമ്പർ നിങ്ങൾക്കൂടെ കാണാം, രജിസ്ട്രേഷൻ നമ്പർ ആണ് S K L E R എന്ന് പറഞ്ഞിട്ട് ഈ നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, എസ്റ്റാബ്ലിഷ്മെൻറ്റ് I D എന്നുള്ളത് അവിടെ പോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ കാണുന്ന വേക്കൻസി ഉണ്ടാവും. ആ വേക്കൻസിയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ചോദിക്കാം. ഇനി രണ്ടാമത്തെ കാറ്റഗറി ഉണ്ടല്ലോ, നമ്മൾ സീരിയൽ നമ്പർ സീരിയൽ നമ്പർ രണ്ടാമത്തെ കാറ്റഗറി സീരിയൽ നമ്പർ ഇതാ ഒൻപത് മുതൽ സീരിയൽ നമ്പർ പതിനഞ്ച് വരെ ഈ പറയുന്ന കാറ്റഗറിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നാപ്സിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അത് ആ നാപ്സിൻ്റെ ലിങ്ക് ഞാൻ ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സിലൂടെ കൊടുത്തു. നാപ്സിൻ്റെ നേരെ ഇവിടെ കാണാം. അത് ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് നാപ്സ് ഇവിടെ ഓപ്പൺ ആയി വരും. ഓക്കെ, അങ്ങനെ നാപ്സ് ഇവിടെ ഓപ്പൺ ആയി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് നിങ്ങളിതിൽ വരുന്നതെങ്കിൽ ഇവിടെ കണ്ടോ right side login or register എന്ന് കാണാം. അതിൽ കാൻഡിഡേറ്റ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അങ്ങനെ കാൻഡിഡേറ്റ്സ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ലോഗിൻ ആസ് എ കാൻഡിഡേറ്റ്സ് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് നിങ്ങളുടെ മെയിൽ I D കൊടുത്ത് ലോഗിൻ ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് വരികയാണെങ്കിൽ രജിസ്റ്റർ ആസ് എ കാൻഡിഡേറ്റ്സ് എന്നുള്ള സെലക്ട് ചെയ്യുക. I T I കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ I T ഐൻ്റെ അതിൽ ടിക്ക് ചെയ്താൽ നിങ്ങൾ I T ഐയുടെ റോൾ നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അവിടെ ഫൈൻഡ് ഡീറ്റെയിൽസ് കൊടുത്ത ഡാറ്റ എന്ത് ചെയ്യും, ഇതിലേക്ക് ഫെച്ച് ആയിട്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് പോകാൻ പറ്റും. I T I അല്ലാത്ത ഉദ്യോഗാർത്ഥികൾ അത് അൺടിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ mobile number, mail I D ഒക്കെ കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ജസ്റ്റ് രജിസ്റ്റർ എന്ന് കൊടുക്കുക. ഓക്കെ, അങ്ങനെ കൊടുത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഇതിലും എന്താണ് ഫോട്ടോഗ്രാഫൊക്കെ അപ്ലോഡ് ചെയ്ത് ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്ത് പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക, നിങ്ങളുടെ അപേക്ഷ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, എന്നതിന് ശേഷം അപ്പോൾ ഇതിൻ്റെ ഹോം പേജിൽ ഞാൻ കാണിക്കാം. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഇതവിടെ അപ്രന്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ എക്സ്പ്ലോർ ഓൾ എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്താൽ നമുക്കിതാ അങ്ങനെ അപ്രന്റീസ്ഷിപ്പ് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ കണ്ടോ നിങ്ങൾക്ക് left side search by establishment എന്നുണ്ടാവും. ഈ സെർച്ച് ബൈ എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ നിങ്ങൾ ഈ പറയുന്ന ദാ ഇപ്പം ഇതൊന്ന് ഡിലീറ്റ് ആക്കട്ടെ. യെസ്, ഈ സെർച്ച് ബൈ എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ ഇതാ അതിൻ്റെ I D ഉണ്ട് ഇവിടെ. നാപ്സിൻ്റെ I D ഇതാണ് മുകളിലുള്ളത്. ഇപ്പോൾ ഇത് നാറ്റ്സിൻ്റെ I D ആണ്, നാപ്സിൻ്റെ I D ഇതാണ്. ഇതാണ് നമ്മൾ അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, ഈ ട്രിപ്പിൾ വൺ ഫൈവ് ത്രീ നിങ്ങൾക്കിവിടെ two double zero double zero six എന്ന് പറയുന്ന ഈ നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിലേക്കാണ്, ഈ നമ്പറാണ് നമ്മളവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ നമ്പർ ഒന്നവിടെ അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, ഇതിൽ നമ്മൾ അടിച്ചു കൊടുക്കുന്നു. ഇതിൽ നമ്പർ ഈ ട്രിപ്പിൾ വൺ ഫൈവ് ത്രീ ആണല്ലേ, triple one five three. Okay, അടിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ ലോഡായി വരും. Five three two six. Okay, അങ്ങനെ നമ്മളിവിടെ അടിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ അങ്ങനെ ലോഡായി ലോഡായി വന്നുകൊണ്ട് I R India limited എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാം. റെയർ എർത്ത് ഡിവിഷൻ ആണ് കേട്ടോ. I R India limited rare earths ഡിവിഷനിലേക്കാണ് നമുക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിവിടെ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ലോഡാവും കേട്ടോ. ലോഡായിട്ട് ഇവിടെ ഉണ്ടോ പ്ലംബർ. ഇത് പോസ്റ്റ് ചെയ്ത ഡേറ്റ് ഇവിടെ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറാണ്. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്ക് ഇരുപത്തെട്ട് ഒന്നാണ്. ബാക്കിയുള്ളതിൽ ഡേറ്റ് വേരിയേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. എച്ച് ആർ എക്സിക്യൂട്ടീവ് എല്ലാം ഉണ്ട്, മെക്കാനിക്ക്, മോട്ടോർ വെഹിക്കിൾ. ഡേറ്റ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഓൾറെഡി അവർ എന്താണ് അപ്ഡേറ്റ് ചെയ്യാറില്ല. ചില സമയങ്ങളിൽ പഴയ തന്നെ എടുത്തിട്ട് അവർ ഇങ്ങനെ എന്ത് ചെയ്യും, നിലനിർത്തും. അപ്പോൾ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ഡേറ്റ് നോക്കണ്ട. അപ്പോൾ ഇതിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അപ്ലൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഫസ്റ്റ് സ്റ്റെപ്പ് നാറ്റ്സ് ത്രൂ നിങ്ങൾ അല്ലെങ്കിൽ നാപ്സ് ത്രൂ അപ്ലൈ ചെയ്യാന്നാണ്. ഇതുപോലെ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ സീരിയൽ നമ്പർ, ഈ പറഞ്ഞ നമ്പർ ഉണ്ടല്ലോ, അതായത് ഫസ്റ്റത്തെ ഓക്കെ, ഈ പറഞ്ഞ സീരിയൽ നമ്പർ ഒന്ന് മുതൽ ഒൻപത് എട്ട് വരെയുള്ള ഈ പറയുന്ന ഇതിലേക്കാണ് നിങ്ങൾ അപ്ലൈ എങ്കിൽ നാറ്റ്സിലും നിങ്ങൾ ഇതുപോലെ അപ്ലൈ ചെയ്യണം. ഇതുപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നാറ്റ്സിലും പറ്റും. അത് നിങ്ങൾ നാറ്റ്സിൽ ലോഗിൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ നാപ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബാക്കിയുള്ള സീരിയൽ നമ്പർ ഒമ്പത് മുതൽ ബാക്കിയുള്ള അങ്ങോട്ടുള്ള, ഓക്കെ, സീരിയൽ നമ്പർ ഒൻപത് മുതൽ ഇങ്ങോട്ടുള്ള ഈ പറയുന്ന കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ എ പി എസ് നാപ്സിലാണ് രജിസ്റ്റർ ചെയ്ത് ഇതുപോലെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അവിടെ അപ്ലൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ, ഇപ്പം ഞാനിതിൽ ലോഗിൻ ചെയ്തില്ല, ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ഒന്നോ രണ്ട് ക്ലിക്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അത് ഒന്നാമത്തെ സ്റ്റെപ്പ്. അത് സ്റ്റെ അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലൊരു അപേക്ഷ ഫോം ഉണ്ട്, അത് ഞാൻ കാണിക്കാം നിങ്ങൾക്ക്, ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറയാം. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. അങ്ങനെ ചെയ്യേണ്ട അവസാന തീയതി നമുക്ക് പതിനഞ്ച് മാർച്ചാണ്. പതിനഞ്ച് മാർച്ചിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മെയിൽ വഴി അപേക്ഷ സമർപ്പിക്കണം. ഓക്കെ, നമുക്കിതിൻ്റെ കൂടെ ഒരു അപേക്ഷാ ഫോം ഉണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം, ഫില്ല് ചെയ്തിട്ട് സ്കാൻ ചെയ്തിട്ട് എ ഫോർ സൈസ് പേപ്പറിൽ നമ്മൾ പ്രിൻ്റ് എടുത്ത് ഫില്ല് ചെയ്യുക. എന്നിട്ട് സ്കാൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മെയിൽ വഴി അപേക്ഷ സമർപ്പിക്കണം. ആ മെയിൽ I D ആണിത്. ഇതാണ് മെയിൽ I D. ഈ മെയിലിലേക്കാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന I T അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നാപ്സിൽ ഡിഗ്രി ഒക്കെ ആണെങ്കിൽ ഈ പറയുന്ന എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ബി കോം ഒക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യണം, നാറ്റ്സിലും രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മെയിൽ വഴി അപ്ലൈ ചെയ്യണം. അപ്പോൾ രണ്ട് ഘട്ടമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് മാർച്ച് പതിനഞ്ച് വരെ നിങ്ങൾക്ക് സമയമുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഫോം ലഭിക്കാനായിട്ട് the application form എന്ന് പറഞ്ഞിട്ട് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, എ ഫോർ സൈസ് ഇതിൽ പ്രിൻ്റ് എടുക്കുക. എന്നിട്ട് നിങ്ങളിവിടെ ഫോട്ടോ ഒട്ടിക്കുക. ബേസിക് ഡീറ്റെയിൽസ് ആണ്. ഇവിടെ പോർട്ടൽ രജിസ്ട്രേഷൻ എന്നാണ്. ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ. ഇവിടെ പോർട്ടൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ നാപ്സിലോ നാറ്റ്സിലോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ രജിസ്ട്രേഷൻ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ആധാർ നമ്പർ, അങ്ങനെ ബേസിക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. മാർക്ക് ഡീറ്റെയിൽസും അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. പ്ലേസസ് ഡേറ്റ് ചെയ്താൽ സിഗ്നേച്ചർ ചെയ്താൽ സിഗ്നേച്ചർ ഇടുക. എന്നിട്ട് നിങ്ങളത് സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അത് എവിടെ അപ്ലോഡ് ചെയ്യണം, സ്കാൻ ചെയ്തിട്ട് മെയിൽ വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷനിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ. അപ്പോൾ മെയിലിൽ നമുക്കിതാണ് മെയിൽ I D നമ്മുടെ എച്ച് ആർ എം ഇവിടെ കാണാം, R E D at I R L dot C O dot in എന്ന് പറയുന്ന ഇതാണ് നമ്മുടെ മെയിൽ I D. അപ്പോൾ നിങ്ങളുടെ മെയിലിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം മൊബൈൽ വ്യൂ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പെൻ ബട്ടൺ ആയിരിക്കും കാണുക. അത് ജസ്റ്റ് നമ്മളതിൽ ക്ലിക്ക് ചെയ്യുക. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഈ ടു എന്നുള്ളിടത്ത് നിങ്ങൾ കൊടുക്കേണ്ടത് ഈ മെയിൽ I D ആണ്. ഓക്കെ, ടു എന്നുള്ളിടത്ത് കൊടുക്കേണ്ട മെയിൽ I D ഇതാണ്, എച്ച് ആർ എം നിങ്ങൾക്ക് ഹൈഫൺ ആർ ഇ ഡി എന്ന് പറഞ്ഞിട്ട് at I R L dot C O dot in എന്ന് പറയുന്ന മെയിൽ I D ആണ് നിങ്ങൾ ടു എന്നുള്ളിടത്ത് കൊടുക്കുന്നത്. ഇവിടെ സബ്ജക്റ്റ് എന്നുള്ളിടത്തൊരു കാര്യം കൊടുക്കേണ്ടതുണ്ട്. സബ്ജക്റ്റ് എന്നുള്ളിടത്ത് കൊടുക്കേണ്ടത് ഈ വാചകം അതേപോലെ ഇതാ, application for engagement of apprentices against notification number I R L എന്ന് പറഞ്ഞിട്ട് H R M apprentice engagement രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഒന്ന് എന്ന് പറയുന്നത് ഇത് ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ സബ്ജക്റ്റ് എന്നുള്ള കോളത്തിൽ ഇവിടെ കണ്ടോ സബ്ജക്റ്റ് ഇവിടെ നിങ്ങൾ കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളിവിടെ ദാ ഇതുണ്ടോ അറ്റാച്ച് ഫയൽ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചത് സ്കാൻ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുക.
അതിനുശേഷം ഇവിടെ ദാ ഒരു അറ്റാച്ച് എന്നുള്ള ഐക്കൺ കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എന്ത് ചെയ്യാം, നമ്മൾ ഇവിടേക്ക് അപ്ലോഡ് ചെയ്യാം. ഇതൊന്ന് നമ്മൾ സ്കാൻ ചെയ്ത പാസ് നമ്മൾ അപേക്ഷാ ഫോം നമ്മൾ സ്കാൻ ചെയ്ത് ഫില്ല് ചെയ്ത് എന്നിട്ട് സ്കാൻ ചെയ്ത അപേക്ഷാ ഫോം നമ്മൾ എന്ത് ചെയ്യുക, അവിടേക്ക് ഇവിടെ ഫോട്ടോ ഒട്ടിക്കണം കേട്ടോ. ഓക്കെ, റീസെൻറ്റ് പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് ഒട്ടിക്കണം. സ്കാൻ ചെയ്തിട്ട് വേണം നമ്മൾ അവിടേക്ക് അറ്റാച്ച് ചെയ്യേണ്ടത്. ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാം, മെയിലിലേക്ക് അറ്റാച്ച് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നത്. പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ് ആണ് വേണ്ട, നമുക്ക് സർട്ടിഫിക്കറ്റ് അതിൽ തന്നെയാണ് നമ്മുടെ മാർക്കുള്ളത്. പിന്നെ S C S T O B C ആണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് പർപ്പസിന് തയ്യാറാക്കിയ category certificate. O B C ആണെങ്കിൽ ഒരു സെൽഫ് ഡിക്ലറേഷൻ പാടെ വേണം. അതിൻ്റെ ഫോർമാറ്റ് വേണമെങ്കിൽ ഞാൻ നമ്മുടെ ടെലഗ്രാം ഒരു വാട്സപ്പ് ചാനലിൽ ഇടാം. പിന്നെ I T I കഴിഞ്ഞവരാണെങ്കിൽ I T I certificate, mark sheet, diploma ചെയ്യണം ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ് കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഗ്രാജുവേറ്റ് അപ്രൻറ്റീസ് വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ ഡിഗ്രിയുടെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം. പിന്നെ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ആധാർ കാർഡ്. പിന്നെ നമ്മൾ നാറ്റ്സ് അല്ലെങ്കിൽ നാപ്സിൽ രജിസ്റ്റർ ചെയ്തല്ലോ, അപ്പോൾ ആ നാപ്സിലോ നാറ്റ്സിലോ രജിസ്റ്റർ ചെയ്തതിന് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇതിപ്പോൾ നാപ്സ് ആണ്, ഇതിലിപ്പോൾ ഞാൻ ലോഗിൻ ചെയ്താൽ ഇതിൽ ലോഗിൻ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പ്രൊഫൈൽ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ലോഗിൻ ചെയ്ത് നമുക്ക് അതിൻ്റെ പ്രൊഫൈൽ കാണാം. ആ പ്രൊഫൈൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനിപ്പോൾ നാറ്റ്സ് ആണെങ്കിൽ നാറ്റ്സിൽ നിങ്ങൾ കയറിയിട്ട് പ്രൊഫൈൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടെ ഇവിടെ അറ്റാച്ച് ചെയ്യണം. ഓക്കെ, ഇവിടെ എക്സ്ട്രാ നമ്മൾ അറ്റാച്ച് ചെയ്യണം, അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അത്രയും ഡോക്യുമെൻറ്റ്സ് എന്ത് ചെയ്യണം, നമ്മളിതിലേക്ക് മെയിൽ വഴി നമ്മൾ അയച്ചു കൊടുക്കണം. എങ്കിലേ നമ്മുടെ അപേക്ഷ കംപ്ലീറ്റ് ആവുള്ളൂ. ഇങ്ങനെയൊക്കെ അയച്ചു കൊടുക്കേണ്ട അവസാന തീയതി മാർച്ച് പതിനഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് നാറ്റ്സ് വഴിയും നാപ്സ് വഴിയും അപ്ലൈ ചെയ്യേണ്ട ഡേറ്റും പതിനഞ്ചാണ്. Then നമ്മൾ അതോടൊപ്പം തന്നെ മെയിൽ വഴിയും അയച്ചു കൊടുക്കണം, എങ്കിലേ നമ്മുടെ അപേക്ഷ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഇതിൻ്റെ അവസാന തീയതി. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നാറ്റ്സിൽ രജിസ്റ്റർ ചെയ്യേണ്ടവർ നാറ്റ്സിൽ രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യുക. നാപ്സിൽ രജിസ്റ്റർ ചെയ്യേണ്ടവർ ഞാൻ പറഞ്ഞു ആരൊക്കെയാണ്, അവരെന്ത് ചെയ്യുക, നാപ്സിൽ രജിസ്റ്റർ ചെയ്യുക, അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ അപേക്ഷ ഫോം പ്രിൻ്റ് എടുക്കുക, എന്നിട്ട് അത് ഫില്ല് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ മെയിൽ I ഡിയിലേക്ക് നമ്മൾ സ്കാൻ ചെയ്ത് അയച്ചു കൊടുക്കുക. അങ്ങനെ അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ സബ്ജക്റ്റ് എന്നുള്ള കോളത്തിൽ കൊടുക്കേണ്ട സംഭവം ഇവിടെ പറഞ്ഞു. അതോടൊപ്പം തന്നെ മെയിൽ I D ഇതാണ്, അതോടൊപ്പം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ മെയിൽ വഴി അറ്റാച്ച് ചെയ്യണമെന്നും പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ അപേക്ഷ എന്ത് ചെയ്യുന്നുള്ളൂ, നിങ്ങൾ സബ്മിറ്റ് ആവുന്നുള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ നമ്മുടെ അപേക്ഷ കംപ്ലീറ്റ് ആവില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.